Antony Varghese പെപ്പെയെ നായകനാക്കി ഷെരീഫ് മുഹമ്മദ് നിർമ്മിക്കുന്ന ചിത്രമാണ് കാട്ടാളൻ. ഇപ്പോഴത്തെ കാത്തിരിപ്പുകൾക്കൊടുവിൽ പുതിയ അപ്ഡേറ്റ് എത്തിയിരിക്കുകയാണ്. മലയാള സിനിമയിലെ ഏറ്റവും വലിയ ഓവർസീസ് ഡീലാണ് ചിത്രം സ്വന്തം പേരിലാക്കിയത്. ഫാസ്റ്റ് ഫിലിംസ് ആണ് സിനിമയുടെ ഓവർസീസ് വിതരണ അവകാശം സ്വന്തമാക്കിയത്.
മാർക്കോയുടെ വമ്പൻ വിജയത്തിന് ശേഷം ക്യൂബ്സ് എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ ഷെരീഫ് മുഹമ്മദ് നിർമ്മിച്ച് നവാഗതനായ പോൾ വർഗീസ് സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് കാട്ടാളൻ. ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തിറങ്ങിയതിന് പിന്നാലെ വലിയൊരു ആകാംക്ഷ തന്നെയാണ് ആരാധകർക്കിടയിലുള്ളത്. ചിത്രത്തിൽ ആന്റണി വർഗീസിന്റെ സ്റ്റൈലിഷ് വൈൽഡ് ഗെറ്റപ്പാണ് ഫസ്റ്റ് ലുക്ക് പോസ്റ്ററിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. കരിയറിലെ തന്നെ ഏറ്റവും വേറിട്ട ഗെറ്റപ്പിലാണ് Antony Varghese ഈ ചിത്രത്തിൽ എത്തുന്നത്. ചെമ്പിച്ച മുടിയും ചുണ്ടിലെരിയുന്ന ചുരുട്ടും കത്തുന്ന കണ്ണുകളുമായി ആന്റണി വർഗീസിന്റെ കഥാപാത്രം ചിത്രത്തിന്റെ ത്രില്ലിംഗ് മാസ് മൂഡ് പ്രേക്ഷകരിലേക്ക് പകർന്നു നൽകുമെന്ന് ഉറപ്പിക്കാം. മാർക്കോയേക്കാൾ മികവുറ്റ സാങ്കേതിക മികവോടെയും വൻ ബജറ്റോടെയുമാണ് കാട്ടാളൻ ഒരുങ്ങുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. 50 കോടിക്ക് മുകളിൽ ബജറ്റിലാണ് സിനിമ ഒരുങ്ങുന്നതെന്നാണ് പറയുന്നത്. മാർക്കോ പോലെ തന്നെ പൂർണ്ണമായും ആക്ഷൻ ത്രില്ലർ ജനറലാണ് കാട്ടാളനും ഒരുങ്ങുന്നത്. സിനിമാ ലോകത്ത് പകരം വെക്കാനില്ലാത്ത ടെക്നീഷ്യന്മാർ ഒന്നിക്കുന്ന ചിത്രത്തിൽ Antony Varghese പെപ്പയാണ് നായകനായി എത്തുന്നത്. ഒപ്പം തെലുങ്ക് താരങ്ങളായ സുനിൽ, കബീർ ദുഹാൻ സിംഗ്, ബോളിവുഡ് താരം പർദീപ് തിവാരി, രാജ് തിര അടക്കമുള്ള താരങ്ങളും ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. കേരളത്തിൽ വലിയ തരംഗമായി മാറിയ വ്ളോഗറും സിംഗറുമായ ഹനാൻ ഷാ, റാപ്പർ ബേബി ജീൻ, ജഗദീഷ്, സിദ്ദിഖ്, ഷിബിനസ് തുടങ്ങിയ പ്രമുഖ താരങ്ങളും ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. പെപ്പെയുടെ സിനിമാ ജീവിതത്തിലെ ഏറ്റവും വലിയ സിനിമയായ കാട്ടാളനിൽ Antony Varghese എന്ന യഥാർത്ഥ പേരിൽ തന്നെയാണ് താരം അഭിനയിക്കുന്നത്. മാർക്കോയിൽ രവി ബ്രൂസർ എന്ന മാന്ത്രിക സംഗീത സംവിധായകനെ അവതരിപ്പിച്ച ക്യൂബ്സ് എന്റർടൈൻമെന്റ്സ് ഇക്കുറി പ്രശസ്ത കന്നഡ സംഗീത സംവിധായകനായ അജനീഷ് ലോക്നാഥിനെയാണ് അവതരിപ്പിക്കുന്നത്. കാന്താരയ്ക്ക് ശേഷം അജനീഷ് സംഗീതമൊരുക്കുന്ന ചിത്രം കൂടിയാണ് കാട്ടാളൻ. ഇപ്പോഴിതാ ചിത്രവുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ തന്നെയാണ് പുറത്തുവരുന്നത്. അതായത് റിലീസിന് മുമ്പ് തന്നെ ഒരു റെക്കോർഡ് ഡീൽ സിനിമ സ്വന്തമാക്കിയെന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. മലയാള സിനിമയിലെ ഏറ്റവും വലിയ ഓവർസീസ് ഡീലാണ് കാട്ടാളൻ സ്വന്തം പേരിലാക്കിയത്. ഫാർസ് ഫിലിംസാണ് സിനിമയുടെ ഓവർസീസ് വിതരണാവകാശം സ്വന്തമാക്കിയത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.